അതിശക്തമായിട്ട് നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും കാലം വേനൽക്കാലമായിരുന്നു, ചുട്ടുപൊള്ളുന്ന ഒരു കാലം കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് മഴയെ വരവേൽക്കാം. ഇരുണ്ട് കൂടി അതൊക്കെ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രകൃതി മാറിയിരിക്കുന്നത്. മൊത്തത്തിൽ ഇരുണ്ട് കൂടിയിട്ടാണ് മഴ വരുന്നത് കേട്ടോ. നല്ല മഴയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. കുറെ കാലമായി വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെ ഒന്നാമത് തിരക്ക്, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് വീഡിയോ ചെയ്യാൻ പറ്റണില്ല. വണ്ടി ഓടിക്കുക, പിന്നെ കുറച്ച് ലോട്ടറി കടയിൽ പാർട്ട് ടൈമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഫാമിലി ആയിട്ടാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് തുടർന്നും കാണണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കാവശ്ശേരിക്കാരനും കാവശ്ശേരിക്കാരന്റെ ഫാമിലിയൊക്കെ ഒരു കുറച്ച് 10 പേരെങ്കിലും 10 പേര് അറിയപ്പെടുന്ന തലത്തിലേക്ക് മാറിയത്. ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത അത്രയും നന്ദിയുണ്ട്. ഇപ്പൊ നമ്മുടെ ആകാശം മുഴുവൻ അങ്ങോട്ട് വാർമേഘങ്ങൾ കൊണ്ട് ഇരുണ്ട് മൂടിയിരിക്കുകയാണ്. നല്ല മഴ എന്തായാലും പാലക്കാട് കാവശ്ശേരിയിൽ ഇന്ന് മഴയുണ്ടാവും എന്നുള്ള കാര്യത്തില് യാതൊരു തർക്കവുമില്ല. മറ്റ് കാറ്റ് വീശലും ഇടിമിന്നലൊന്നും ഇല്ലാണ്ടിരിക്കണം, നാശനഷ്ടങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കണം. അപ്പൊ എന്തായാലും അതിഭയാനകമായിട്ടുള്ളൊരു മഴയാണ് വരാൻ പോണത്.
കാവശ്ശേരി കഴനിച്ചുങ്കം എത്തി. ഇത് നമ്മുടെ കാവശ്ശേരിയിലെ കഴനിച്ചുങ്കം എന്ന് പറയുന്ന ജംഗ്ഷനാണ്. കാവശ്ശേരിയുടെ ഹൃദയഭാഗം ഇരുണ്ട് കൂടിയിരിക്കുകയാണ് ഇപ്പോൾ. നല്ലൊരു മഴ സെക്കൻഡുകൾ കൊണ്ടെത്തും. എത്തി എത്തി എത്തി.
ഇപ്പൊ മഴ എത്തിത്തുടങ്ങി, മഴ എത്തിത്തുടങ്ങി. ടാർപ്പായിട്ട് വലിച്ചു കെട്ടി. ചിലപ്പോ മഴ പെയ്താലേ ഇതിലേറെ ബുദ്ധിമുട്ടാണ്. നല്ല മഴയാണ്, നല്ല മഴ. തുര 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 തുരാന്ന് മഴ, നല്ല മഴ, അതിശക്തമായിട്ടുള്ള മഴ.
കാറ്റ് വീശാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഈശ്വരാ, കാണിച്ചു തരാട്ടാ.
നല്ല മഴയാണ് കേട്ടോ. കാറ്റ് വീശലില്ലാണ്ടിരുന്ന അടിപൊളിയായിട്ട് പോകും. മഴ എത്ര വേണമെങ്കിലും പെയ്തോട്ടെ. കാരണം പാലക്കാട്ടുകാർ ഒരുപാട് വെന്തുരുകിയിട്ടുണ്ട് ഈ മീനച്ചൂടിൽ. മീനമാസത്തിലെ ചൂടും പാടത്തിൻ്റെ കൊയ്ത്തും അതുപോലെ തന്നെ നമ്മുടെ പൂരങ്ങളും വേലകളും വിഷുവും എല്ലാം കഴിഞ്ഞ് നമ്മുടെ വേലകളുടെയൊക്കെ ഒരു സമാപന ചടങ്ങിലേക്ക് കടക്കുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അതിനിടയിലൊരു ഭൂമിയെ നനയ്ക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നൊരു മഴ എന്ന് നമുക്ക് കരുതാം. നല്ല മഴയാണ്, എന്നിരുന്നാലും എന്തായാലും മഴ വന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്.